ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഉദുഹിയ്യത്ത് എന്നുള്ളത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ബഹീമത്തുൽ അൻആം, ആട് മാട് ഒട്ടകങ്ങളിൽപ്പെട്ട മൃഗങ്ങളെ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അറക്കുക എന്നുള്ളത്. ഈ ഉദുഹിയ്യത്തിന് ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു സമയത്തും വളരെ പ്രബലമായ പ്രതിഫലാർഹമായ ഒരു കർമ്മമാണ് ബലികർമ്മം. എന്നാൽ അതിലുപരി അതിൻ്റെ ഒരു ഭാഗമായ ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന ആ ഒരു കർമ്മത്തിന്, അറവിന് ഒരുപാട് ഒരുപാട് ഹിക്മത്തുകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി ആഗ്രഹിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം ആഗ്രഹിച്ച് നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ അല്ലാഹു അല്ലാത്ത ആരെയും പ്രതീക്ഷിക്കാതെ വളരെ ആത്മാർത്ഥമായി ഇഖ്ലാസിൽ അധിഷ്ഠിതമായി അള്ളാഹ്ക്ക് വേണ്ടി മാത്രം അറവ് നടത്തുമ്പോൾ തൗഹീദിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് അതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരം, എന്റെ ബലികർമ്മം, എന്റെ ജീവിതം, എന്റെ മരണം എല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാണ്. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. അള്ളാഹുവിന് യാതൊരു പങ്കാളിയുമില്ല. അപ്രകാരം പ്രഖ്യാപിക്കാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ജീവിക്കുവാനും ഞാൻ മുസ്ലിങ്ങളിലെ ഒന്നാമത്തെയാളുമാകുന്നു. സൂറത്തുൽ അൻആമിലെ 162, 163 ആയത്തുകളാണ്. അപ്പോൾ നമ്മുടെ നമസ്കാരം, നമ്മുടെ ബലികർമ്മം, നമ്മുടെ ജീവിതം, നമ്മുടെ മരണം എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലക്കാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി, അവന്റെ പ്രീതിക്ക് വേണ്ടിയാണ് നമ്മൾ ബലിയറുക്കുന്നത്. അള്ളാഹു അല്ലാത്ത ആർക്ക് വേണ്ടിയും ബലിയറുക്കാൻ നമുക്ക് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ആരെങ്കിലും ബലിയറുത്താൽ അവനെ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ 1978-ാമത്തെ ഹദീസാണ്. നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത ഹറാമായ മാംസങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ പ്രഖ്യാപിക്കപ്പെട്ടത്, അവർക്ക് വേണ്ടി ബലിയറുക്കപ്പെട്ടത് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബലി അറുക്കുക എന്ന കർമ്മം നമ്മൾ ചെയ്യുന്നത് ഭൗതികമായ യാതൊരു നേട്ടത്തിനും വേണ്ടിയിട്ടല്ല. എല്ലാവരും അറക്കുമ്പോ ഞാൻ അറത്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതി അറുത്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ അത്ര പോലും പണമില്ലാത്ത പാവങ്ങളായ ആളുകൾ വരെ അറക്കുന്നു, അതുകൊണ്ട് ഞാനും അറക്കട്ടെ എന്ന് വിചാരിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. നമ്മുടെ മഹല്ലിൽ കൂടുതൽ അറവ് നടക്കണമെന്ന ലക്ഷ്യമല്ല, മറിച്ച് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലെ 37-ാമത്തെ ആയത്തിൽ പറയുന്നു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിങ്കലേക്ക് എത്തുന്നത്, മറിച്ച് നിങ്ങളുടെ തഖ്വയാണ്. ആ ബലിമൃഗത്തിന്റെ മാംസം നമ്മൾ വിതരണം ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പല മതങ്ങളിലെയും ബലി അവരെ അറുത്തതിന് ശേഷം അതിങ്ങനെ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി ആരും എടുക്കാതെ മാറ്റിവെക്കലാണെങ്കിൽ, ഇസ്ലാമിൽ കൃത്യമായി അള്ളാഹു തആല നമ്മെ അറിയിക്കുന്നു, ഒരുപാട് മാംസം, ഒരുപാട് രക്തം അതല്ല അള്ളാഹുവിന് ആവശ്യമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളുടെ നിയ്യത്താണ് സ്വീകരിക്കപ്പെടുന്നത് എന്നാണ്. തഫ്സീറു സഅദിയിൽ മൂന്ന് കാര്യം ഈ ആയത്ത് വിശദീകരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നമാ യനാലുഹു അൽ ഇഖ്ലാസു ഫീഹാ. ഒന്ന്, അത് അറക്കുമ്പോഴുള്ള ഇഖ്ലാസ്, ആത്മാർത്ഥത. രണ്ട്, വൽ ഇഹ്തിസാബ്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യൽ. മൂന്ന്, വനിയ്യത്തു സ്വാലിഹ, നല്ല നീയത്ത്. അത് അറക്കാൻ പോകുന്നതിന് മുമ്പോ അറക്കുന്ന സമയത്തോ അറത്ത് കഴിഞ്ഞാലും ഉണ്ടാവാൻ പാടില്ല. നല്ല ഉദ്ദേശത്തിൽ അറുത്തു, അതിനുശേഷം പിന്നെ അത് ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ വലിയ സംഭവമാണെന്ന് അറിയിക്കുക, ഒന്നും പാടില്ല. നീയത്ത് വളരെ പ്രധാനമാണ്. ഇഖ്ലാസിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമത്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയെ നമ്മൾ കൃത്യമായി അനുസരിക്കലാണ് ബലികർമ്മത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ച കൽപ്പന, ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് വേണ്ടി നീ നമസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ ആയത്താണ്. അള്ളാഹുവിന്റെ ഈ ഒരു കൽപ്പന നമ്മൾ നെഞ്ചേറ്റുകയാണ്, റബ്ബിനെ അനുസരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്നതാണ് അതിന്റെ പ്രത്യേകത. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നമ്മൾ അനുധാവനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ അറവ് നടത്തുകയും അത് നടത്തുവാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അവിടുത്തെ നമ്മൾ മാതൃകയാക്കുന്നു, അവിടുത്തെ കൽപ്പന നമ്മൾ അനുസരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന ലഹു സഅത്തുൻ വലം യുദഹി ഫലാ യഖറബന്ന മുസല്ലാന. വല്ലവനും അറക്കുവാനുള്ള കഴിവുണ്ടാവുകയും ബലിയറുക്കുവാനുള്ള കഴിവുണ്ടാവുകയും എന്നിട്ടവൻ അറവ് നടത്താതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൻ നമ്മുടെ മുസല്ലയിലേക്ക് അടുക്കാതിരിക്കട്ടെ. ഇബ്നു മാജയിലെ 3123-ാമത്തെ ഹദീസാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞു, കഴിവുള്ള ആളുകൾ ബലിയറുക്കൽ അവർക്ക് നിർബന്ധമാണ് എന്ന്. എന്ന മറ്റൊരു വിഭാഗം ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, ഈ ഹദീസിൽ നിന്ന് നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല, അതിന്റെ ഒരു പ്രാധാന്യവും മറ്റുമാണിത് അറിയിക്കുന്നത്. കഴിവുണ്ടായിട്ടും അറക്കാതിരിക്കുക എന്നുള്ളത് കറാഹത്താണ് എന്ന് പണ്ഡിതന്മാര് പറഞ്ഞു. ഇത് നിർബന്ധമല്ല, പ്രബലമായ സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഉദ്ധരിച്ച തെളിവ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, നിങ്ങൾ ദുൽഹിജ്ജ മാസം കണ്ടാൽ, വഅറാദ അഹദുക്കും അൻ യുദഹിയ, നിങ്ങളിൽ ആരെങ്കിലും ഉളുഹിയത്ത് അറുക്കുവാൻ ഉദ്ദേശിച്ചാൽ, കണ്ടോ? അപ്പൊ ആ ഒരു പ്രയോഗം ഇത് നിർബന്ധമല്ല. കാരണം ഒരു കാര്യം നിർബന്ധമാണെങ്കിൽ ഈ രൂപത്തിൽ പ്രയോഗിക്കുകയില്ല. നിങ്ങൾ ആരെങ്കിലും സുബഹി നമസ്കാരം നിർവഹിക്കാൻ ഉദ്ദേശിച്ചാൽ ആ രൂപത്തിൽ സാധാരണ പ്രയോഗിക്കാറില്ല. ഇതിൽ നിന്ന് പണ്ഡിതന്മാര് പറയുന്നു, വളരെ പ്രബലമായ മുഅക്കദായ സുന്നത്താണ് വഅറാദ അഹദുക്കും അൻ യുദഹിയ ഫൽയുംസിക് മിൻ ശഅരിഹി വഅദ്ഫാരിഹി. അവൻ അവന്റെ രോമത്തിൽ നിന്നും നഖത്തിൽ നിന്നുമെല്ലാം ഒന്നും മുറിക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. ഈ ഒരു കാര്യം പണ്ഡിതന്മാർ ഉളുഹിയ്യത്തിന്റെ മറ്റൊരു ഹിക്മത്തായിട്ട് പറയുന്നു. ഹജ്ജ് ചെയ്യുന്ന ആളുകളുമായി, ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകളുമായി നമ്മൾ ഐക്യദാർഢ്യം അത് ഉദുഹിയത്തിലൂടെ നമ്മൾ നിർവഹിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, ഹജ്ജിന്റെ പല സന്ദർഭങ്ങളിൽ അറവുണ്ട്, വിശദീകരിക്കുന്നില്ല. അതിനോട് നമ്മൾ അറവിലൂടെ ഐക്യം കാണിക്കുന്നു എന്ന് മാത്രമല്ല, ഇഹ്റാമിൽ പ്രവേശിച്ചവർ പാലിക്കേണ്ട മര്യാദകൾ ദുൽഹിജ്ജ മാസം പിറക്കുന്നത് മുതൽ അറവ് ഉദ്ദേശിക്കുന്ന ആൾ പാലിക്കുമ്പോൾ നഖം മുറിക്കാതെ, മുടി വെട്ടാതെ, മീശ വെട്ടാതെ അയാളത് പാലിക്കുമ്പോ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നമ്മൾ അനുധാവനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഹാജിമാരുമായുള്ള ഐക്യദാർഢ്യം നമ്മൾ അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നതാണ് അതിന്റെ മറ്റൊരു ഹിക്മത്ത്. ആറാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധുക്കൾക്ക് ഭക്ഷണം നൽകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫകുലു മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ. നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുകയും ചോദിച്ചു വരുന്ന ആളുകൾക്കും ഫഖീറുമാർക്കും നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിപ്പിക്കുകയും ചെയ്യുക. നമ്മുടെ അറവ് എന്ന് പറഞ്ഞാൽ അറവ് നടത്തി ആ മാംസം കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ ആർക്കും കൊടുക്കാതെ നശിപ്പിച്ചു കളയുകയോ കത്തിച്ചു കളയുകയോ ചെയ്യുന്ന രീതിയല്ല. അങ്ങനെയുള്ള രീതികളൊക്കെ മറ്റു പല മതങ്ങളിലുമുണ്ട്. ആ ഭക്ഷണം പാവപ്പെട്ട ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക. അപ്പോ സാധുക്കൾക്ക് ഭക്ഷണം നൽകുക, ഇത്ആമുത്തആം, സാധുക്കൾക്ക് മാത്രമല്ല അല്ലെ, പാവപ്പെട്ട സാധുക്കളായ ആളുകൾക്ക് സ്വതക്കയായി നൽകുക. അതുപോലെ തന്നെ സാധുക്കളല്ലാത്ത ആളുകൾക്ക് ഹദിയയായിട്ട് നൽകുക. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രതിഫലാർഹമായ കാര്യമാണ് എന്നതും നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ദീനിന്റെ ചിഹ്നമാണ്. രഹസ്യമായി പഠിപ്പിക്കപ്പെട്ട ഇബാദത്തുകളുണ്ട്, പരസ്യമായി ചെയ്യുന്ന ഇബാദത്തുകളുമുണ്ട്. പരസ്യമായ ഇബാദത്തുകളൊക്കെ മതചിഹ്നങ്ങളായിട്ടാണ് അറിയപ്പെടാറുള്ളത്. ബാങ്ക് പോലെ അതൊക്കെ ഇസ്ലാമിന്റെ ശആഇറായിട്ടാണ് അറിയപ്പെടാറുള്ളത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നമാ മിൻ തഖ്വൽ ഖുലൂബ്. ആരാണോ അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്നത് അത് ഹൃദയത്തിൽ നിന്നുള്ള തഖ്വയിൽ നിന്നാകുന്നു എന്ന് അള്ളാഹു തആല സൂറത്തുൽ ഹജ്ജിന്റെ 32-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാളിന്റെ സമയം അല്ലെങ്കിൽ മറ്റു സന്ദർഭത്തിൽ ബലി എന്ന കർമ്മം മാറ്റിവെച്ച് മറ്റൊരു സ്വതക്ക എന്നുള്ളതല്ല. ബലികർമ്മത്തിന് ലക്ഷ്യമുണ്ട്, കേവലം സ്വതക്ക എന്ന നീയത്തല്ല. അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ബലിമൃഗത്തെ അറുക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത്. മാത്രവുമല്ല, ഏതെങ്കിലും ജീവിയെ പിടിച്ച് നമുക്ക് അറക്കാൻ കഴിയില്ല. സാധാരണ നമ്മൾ അറുത്ത് കഴിക്കാൻ അനുവദനീയമായ പക്ഷികളെയോ മറ്റോ ഒന്നും ബലിമൃഗമായോ അല്ലെങ്കിൽ ആ ബലിയുടെ സ്ഥാനത്തോ നമ്മൾ വെക്കാറില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമ്മൾ അവിടെ അനുധാവനം ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു തആല കൃത്യമായ രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബലികർമ്മം എന്നുള്ളത് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചര്യയാണ് എന്നും നമുക്കറിയാം. ആ ബലിപെരുന്നാൾ എന്ന പേര് പോലും, ഈദുൽ അദ്ഹ എന്ന പേര് പോലും ആ ഒരു കർമ്മവുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ മകനെ അറുക്കാൻ അദ്ദേഹം കൽപ്പിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന യാതൊരു മടിയുമില്ലാതെ അദ്ദേഹം നെഞ്ചേറ്റിയതിന്റെ ചരിത്രമാണ് ബലികർമ്മം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى. സ്വന്തം മകൻ തന്റെ കൂടെ നടക്കാനൊക്കെ പ്രായമായ ആ സമയത്ത് ആ മകനോട് ബാപ്പ പറയുകയാണ്, മോനെ, നിന്നെ അറുക്കാൻ ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു, നിന്റെ അഭിപ്രായം എന്താണ്? ആ ബാലൻ പറഞ്ഞു, യാ അബത്തി ഫഅൽ മാ തുഅമർ, എന്റെ ഉപ്പ, നിങ്ങൾ എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങൾ ചെയ്തു കൊള്ളുക. സതജുദിനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, ഇൻഷാ അല്ലാഹ് താങ്കൾക്ക് എന്നെ ക്ഷമാലുക്കളിൽ കണ്ടെത്താം. അങ്ങനെ ആ രണ്ടുപേരും, ബാപ്പയും മകനും, അള്ളാഹുവിന്റെ കൽപ്പന യാതൊരു വൈമനസ്യവുമില്ലാതെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
യാതൊരു വൈമനസ്യവുമില്ലാതെ. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇന്നെങ്ങാനും അങ്ങനെ ഒരു വഹിയ് ഉണ്ടെങ്കിൽ ആളുകൾ എന്താ പറയാ, ദീന് കുറച്ച് ഓവറാണ്, വന്ന് വന്ന് ഇപ്പൊ മകനെ അറക്കാൻ വേണ്ടി വരെ പറയലൊടങ്ങി. പക്ഷെ അള്ളാഹുവിന്റെ റസൂലായ ഇബ്രാഹിം നബിക്കറിയാം അള്ളാഹു തആല പറഞ്ഞതിൽ യാതൊന്നും ചിന്തിക്കാനില്ല എന്ന്, അതങ്ങ് സ്വീകരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലായ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അതുകൊണ്ട് എന്നെ അറുക്കുക എന്ന കൽപ്പനയാണെങ്കിൽ പോലും ഞാനത് അനുസരിക്കാൻ തയ്യാറാണ് എന്നുള്ള ഏറ്റവും വലിയ ത്യാഗനിർഭരമായ ചരിത്രം പ്രിയമുള്ളവരെ, ഈ ഒരു ബലിപെരുന്നാൾ അടുത്തുകൊണ്ടിരിക്കുന്ന ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രമുള്ള ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ട്. ബലികർമ്മത്തിലൂടെ ഏറ്റവും വലിയ അതിൻ്റെ ഒരു ഹിക്മത്തായിട്ട് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ അള്ളാഹുവിന്റെ വഹീ പ്രകാരം മകനെ അറക്കേണ്ടതില്ലെന്നും ഒരാടിനെ അറക്കുക എന്നും കൽപ്പനയുണ്ടായി. അങ്ങനെ പിന്നീട് അവിടെ അറവ് നടന്നു. അത് നമ്മുടെ ശരീഅത്തിൽ, ദീനിൽ നമുക്ക് പ്രത്യേകമായി നിശ്ചയിച്ചു നൽകി. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മതത്തിന്റെ ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മഹത്തായ കർമ്മത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയും നമുക്ക് ദിവസങ്ങളുണ്ട്. അതിനു മുമ്പ് നമ്മുടെ സമ്പത്തിൽ നിന്നൊരു വിഹിതം ഇതിനു വേണ്ടി മാറ്റിവെക്കുക. നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാറുണ്ട്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് ബലിയറുക്കാൻ വേണ്ടി നമ്മുടെ സമ്പത്തിൽ നിന്നൊരു വിഹിതം നമ്മൾ മാറ്റിവെക്കുക. ഒറ്റക്കറക്കാൻ കഴിയാത്ത ആളുകൾക്ക് കൂട്ടത്തോടുകൂടി ഷെയർ കൂടി അറക്കാനുള്ള നിയമം ഇസ്ലാമിലുണ്ട്. ഒരാടിനെ ഒറ്റക്കറക്കാം. മാടുകളാണെങ്കിൽ നമുക്കതിൽ ഷെയർ കൂടാം. നമുക്കതിന്റെ നിയമങ്ങളും മറ്റുമൊക്കെ അറിയാം. നമ്മുടെ ഈ പള്ളിയിൽ അതിനുള്ള സംവിധാനമുണ്ട്. അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് ഉദ്ദേശിക്കുന്ന ആളുകളെ അത് അറിയിക്കണം. ഇവിടുത്തെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു ഷെയർ ഉണ്ട്, ഞാനതിന് കൂടാൻ തയ്യാറാണ്, എത്രയാണ് വേണ്ടത് എന്നൊക്കെ കമ്മിറ്റിയുമായി ബന്ധപ്പെടാം. എവിടെയാണോ നമുക്ക് ഓഹരി ചേരാൻ കഴിയുന്നത് അങ്ങനെ. ഇനി ഒറ്റയ്ക്ക് കഴിയുന്ന ആളുകളാണെങ്കിൽ ആ രൂപത്തിൽ ഈ ഒരു സുന്നത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ച് അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുവാൻ നമ്മൾ തയ്യാറാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ ഇത്രയും പെരുന്നാളുകൾ കടന്നുപോയിട്ട് തീരെ അറക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. എല്ലാ പെരുന്നാൾക്കും അറക്കുന്ന ആളുകളുണ്ടായിരിക്കും.
നമ്മുടെ സാമ്പത്തികമായ അവസ്ഥ നമുക്കറിയാം. അതൊക്കെ പരിഗണിച്ച് കൃത്യമായ രൂപത്തിൽ ഈ മഹത്തായ ആരാധനാ കർമ്മം ജീവിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.